ൂടെ ബാക്കിയുണ്ട് പിന്നെ ഇതിന്റെ വാടക അച്ഛന് കൊടുക്കരുത് ഞങ്ങക്ക് തരണം പോക്കറ്റ് മണി ഒരു ചില്ലി കാശരില്ല അച്ഛൻ എനിക്കിങ്ങനെയല്ലേ അല്ല നിനക്കാരാ തരാൻ പോണെ ഞങ്ങളെന്നൊക്കെ ഞാൻ ഫോർമാലിറ്റിക്ക് പറഞ്ഞല്ലേ ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ആണോ എന്നോ ചിലപ്പോ അമ്മയുടെ പേരുമല്ല അച്ഛൻ മറന്നു പക്ഷേ ഏത് അർദ്ധരാത്രിക്ക് ചോദിച്ചാലും എല്ലാ ആനയുടെ പേരും കാണാ ഗുരുവായൂർ കേശവൻ നീലകണ്ഠൻ കുട്ടിശങ്കരൻ രാമൻകുട്ടി വലിയ കേശവൻ കല്യാണി കല്യാണി ചിലപ്പോ ആ പേരിലെ ഞങ്ങളെ വിളിക്കാട്ട് വേണം അടിപൊളി അമ്പിസ്വാമിയുടെ

ഈ ഓഫീസർ സേതുരാമയ്യർ സർ ഗണേശ ഇങ്ങോട്ട് അയ്യർ മോസ്റ്റ് ാണ് ഫസ്റ്റ് അസൈൻമെന്റ് കിട്ടിയത് തന്റെ ഭാഗ്യം ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് സർ സർ പ്രൊബേഷൻ അല്ല അച്ഛൻ പത്മനാഭൻ എൽ ഐ സി ഡിവിഷണൽ ഓഫീസർ അമ്മ ശ്രീലക്ഷ്മി ഹൗസ് വൈഫ് അനിയത്തി ഗൗരി ഫസ്റ്റ് ഇയർ വിമൻസ് പഠിക്കുന്നു സർ സാമിക്കുട്ടിയാ സാമിക്കുട്ടിയല്ല നല്ല സിൻസിയർ ആയിട്ട് കുട്ടിയാണ് എനിക്ക് മീശ പിരിച്ചു വേണ്ട വെച്ചിരുന്ന സേതുരാമയ്യീസ് ബി ബി എം സെക്കൻഡ് സെമിസ്റ്റർ കഴിഞ്ഞു അറേ ഫ്രം സി ബി ഐ കാണാൻ ഹാർഡ്വെയർ ലുക്ക് ഒന്നും ഇല്ലല്ലോ വെരി ಟುಡೇ ಆನ್ವರ್ಡ್ಸ್ ವಿ ಆರ್ ಆನ್ ದ ಗೇಮ್ ಲೆಟ್ಸ್ ವಿಷ್ ಗುಡ್ ಲಕ್ ಅವರ್ಸೆಲ್ಸ್ ഒരേ വർഷമായില്ലേ ഏതായാലും ഒന്ന് ഈ ഇരണിയല്ലേക്കുള്ള വഴി നേരെ പോയി ലെഫ്റ്റിലുണ്ടോ വീട് അഞ്ചു കൊലപാതകങ്ങൾ നടത്തുന്ന സ്ഥലം ഇവിടെ ആരെങ്കിലും താമസമുണ്ടോ ഉണ്ടെങ്കിൽ ആര് തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യണം ആർക്കും സംശയം തോന്നരുത് സർ സാർ ഒരു ഭാഗ്യക്കുറി ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരെ ഞാനൊന്ന് പിരിച്ചുവിടട്ടെ ഈശോ വിജയ മനസ്സിലായില്ലേ ഭൂട്ടാൻ സിക്കിം കേരള സംസ്ഥാന ഭാഗ്യക്കുറികൾ ഗുജറാത്ത് നാളെ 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 മറ്റന്നാൾ അതിന്റെ ഈ ഭാഗത്ത് എവിടെയല്ലേ വീട് കൊള്ളയടിച്ച് മൂന്നാല് കൊന്നത് അതിന്റെ മുറ്റത്തല്ലേ സാറേക്കുന്നത് ഇത് തന്നെ വീട് ഈ ഈ ആരാ അല്ല ഇതിന്റെ അടുത്ത വീട്ടിലാ പോണ്ടത് ഈ വീടാണ് അടയാളം പറഞ്ഞത് മൂന്നാല് കൊന്ന വീടല്ലേ ഇത് എന്നാ പിന്നെ കീറട്ടെ ഓ പറയണേ പറയാൻ ജീവിച്ചിട്ടുണ്ട് കേരള ഭാഗ്യക്കുറികൾ സംസ്ഥാന ഭാഗ്യക്കുറികൾ സംശയിക്കില്ലല്ലോ മനസ്സിലായി ഈ ഈ ഈ ഈ ഈ വീട്ടിലേക്കല്ല വീട്ടിലേക്കല്ല അടുത്ത അടുത്ത വീട്ടിലേക്കാണ് വീട്ടിലേക്കാണ് എന്നൊക്കെ താൻ അല്ല വന്നത് വന്നത് പണ്ട് വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് വീട്ടിലേക്ക് വരുന്നു ഈ വീട്ടിൽ നിന്ന് ആ ആ വീട് ഈ വീട് ചിന്ന വീട് തന്നെ കണ്ടാ തന്നെ അതെല്ലാം കള്ളനാണെന്ന് നോക്കി വെക്ക രാത്രി ആവുമ്പോ തട്ടിക്കളയാ ഞാൻ പറഞ്ഞാൽ ഇത് വലിയ കോടാലി ആയല്ലോ പിക്കാസ് ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടി വന്നോ ഇല്ല സർ അല്ലാതെ തന്നെ വലിയ പോയി ഇനി നാദാമംഗലത്തേക്ക് ഇരട്ടക്കൊലഭാഗം നടന്ന വീട് മാണിക്കുഞ്ഞിന്റെ വീട് യെസ് ഇവിടെ നാദാമംഗലത്തേക്കുണ്ടോ ദൂരം എടുക്കുന്ന സമയം എല്ലാം കൃത്യമായി സർ ടൈം ആ താ ഇവിടെ കടത്തായിരുന്നു ബ്രിഡ്ജ് അടുത്ത കാലത്താണ് വന്നതെന്ന് തോന്നുന്നു അന്ന് ബാലഗോപാൽ സാറിന്റെ കൂടെ വന്നപ്പോൾ കടത്ത് കിടക്കാതെ പോയത് ഞാൻ ഓർക്കുന്നു നാരായണന്റെ കൊലപാതകം സി ബി ഐയെ കൂട്ടിപ്പിക്കുക ഇത് ഏത് നാരായണൻ എന്താ സംഭവം എനിക്കറിയില്ല ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടിട്ടില്ല ഇപ്പൊ നാട്ടിൽ എന്ത് നടന്നാലും സിബിഐ ഒരു മസ്റ്റാണ് ഇതേതെങ്കിലും ലോക്കൽ സംഭവായിരിക്കും ആളുകൾ അത് നോട്ട് ചെയ്തു സെക്കൻഡ് ഇവിടെ സ്റ്റേ മാണിക്കുഞ്ഞന്റെ അല്ലേ അതെ സർ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു ആരാ താമസം സർ പിന്നെ വീടന്വേഷിച്ചത് ഇല്ല സർ

ഇത് മനസ്സിലായില്ലേ ഇല്ല ഞാൻ ഈ ഈ വീട്ടിലെ വേലക്കാരിയാ മറിയക്കുട്ടി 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 ഓ എന്താ കാര്യം കാര്യം എന്തോ താമസം മുടക്കി വീട് വെച്ചേളോ ആ താൻ വീട്ടിൽ ഇല്ലേ ചോദിച്ചത് ഒളിഞ്ഞോട്ട കണ്ടപ്പോഴേ എനിക്ക് ഞങ്ങളെ പോലെ സുന്ദരികളായ വേലക്കാരിയുള്ള വേലക്കാരിൽ തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു കണ്ടേ താ പോയില്ലേ ഇനി ഞാൻ അത്രക്കാരില്ല ഇന്ന് ആകെ കല്ലുകടിയാണല്ലോ ഇരണിയിൽ നിന്നും നാദാമംഗലത്തേക്ക് കൃത്യം ഇരുപത്തിയേഴ് കിലോമീറ്റർ ഇടക്ക് നിർത്തിയതും മറ്റും കിഴിച്ച് മുപ്പത്തിയെട്ട് മിനിറ്റ് അടുത്തും നമ്മൾ ഇരണിയിൽ നിന്നും നാദാമംഗലത്തെത്താം അന്ന് റോഡ് ഇതിനേക്കാൾ മോശം കൂടാതെ രാത്രി എട്ട് മണി കഴിഞ്ഞ് കടത്തില്ലാത്തതുകൊണ്ട് എട്ടുപത്തി കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്താണ് അലക്സ് നാദാമംഗലത്ത് റൈറ്റ് അന്ന് ഇത്രയും ദൂരം കവർ ചെയ്യാൻ കുറഞ്ഞ അൻപത് മിനിറ്റ് എങ്കിലും അലക്സ് എടുത്തു കാണും ഈ ദൂരവ്യത്യാസവും സമയവ്യത്യാസവും ഏതിലേക്കാണ് സാർ നമ്മളെ ലീഡ് ചെയ്യുന്നത് ഇരണിയിലെ കൂട്ടക്കൊല ആസ് പെർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അലക്സ് കൃത്യം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച രാത്രി പത്തിനും പത്ത് പതിനഞ്ചിനും ഇടയ്ക്ക് കൃത്യത്തിന് ശേഷം പത്ത് പതിനഞ്ചിന് ഇരണിയിൽ നിന്ന് പുറപ്പെട്ട അലക്സ് മുമ്പ് പറഞ്ഞതുപോലെ അൻപത് മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നാദാമംഗലത്തെത്തിയത് പതിനൊന്ന് അഞ്ചിന് മാണിക്കുഞ്ഞിന്റെ മരുമകൾ മോസി കൊല്ലപ്പെട്ടത് പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ആ മോസിയുടെ ആദ്യത്തെ റിപ്പോർട്ടിലും പിന്നീട് കിട്ടിയ ഡീറ്റെയിൽ റിപ്പോർട്ടിലും സമയം സെയിം പക്ഷേ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മാണിക്കുഞ്ഞിന്റെ മരണസമയം പത്ത് മുപ്പത് പിന്നീട് തിരുത്തി രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ എന്ന് കാണിച്ചിട്ടുണ്ട് ഈ വൈരുദ്ധ്യം അന്നേ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു പോസ്റ്റ്മോർട്ടം ആണെന്നുള്ള എക്സ്പ്ലനേഷൻ തുടർന്ന് ഫയൽ ചെയ്തിരുന്നു കൂടാതെ കേസിന്റെ സമയത്ത് കോടതിയിലും അവർ പുറപ്പെട്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കാരണവശാലും നാദാമംഗലത്തെത്താൻ അലക്സിന് കഴിയില്ല പിന്നെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറയുന്ന സമയമാണ് ശരിയെങ്കിൽ ഒരു സംശയം വേണ്ട അലക്സ് തന്നെയാണ് മാണിക്കുഞ്ഞിനെ മറിച്ച് ഫസ്റ്റ് റിപ്പോർട്ടാണ് ശരിയെങ്കിൽ താരിസ് ടെൻ തേർട്ടി എന്നുള്ളത് പ്രശ്നമാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടാണ് പിന്നെ അവൻ തന്നെ വഴി പിന്നെ ഏതാ ഇനം ജർമ്മൻ ഷിപ്പേടാ മെടുക്കന ഈയിടെ വന്നത് നല്ല ബുദ്ധി ഇവന് ട്രെയിനിങ് കഴിഞ്ഞാൽ സ്ക്വാഡിലെ നമ്പർ വൺ എന്താ ഇവന്റെ പേര് പേരിട്ടിട്ടില്ല നല്ല പേരും ഉണ്ട് പറ ഒരു ഉഗ്രം പേരുണ്ട് പറയട്ടെ സേതു എന്താ ബുദ്ധിയുള്ള ഇനമാന്ന് പറഞ്ഞില്ലേ അപ്പൊ ഈ പേര് നന്നായി ചേരും സേതു രാമൻ

വെറുതെ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് കഴിഞ്ഞ ദിവസം ഇരണിയൽ നാദാമംഗലം കൂട്ടക്കൊലയുടെ കേസ് ഡയറി ഞാനൊന്ന് മറിച്ചു നോക്കി അതിലൊരു കോൺട്രഡിക്ഷൻ കണ്ടു ഒരാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രം ചെറിയ ഒരു സമയം വ്യത്യാസം മാണിക്കുഞ്ഞിന്റെ റിപ്പോർട്ടിൽ അതൊരു മിസ്റ്റേക്ക് പറ്റിയതാ സർജൻ എന്റെ എക്സ്പ്ലേഷൻ തന്നിരുന്നു ആരായിരുന്നു വന്ന് സർജൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്ടർ വിജയലക്ഷ്മി പോലീസ് ആചാൻ ഡോക്ടർ വിജയലക്ഷ്മിയുടെ ഏ ാണ് ഡോക്ടർ വിജയലക്ഷ്മിയുടെ പഴയ പോലീസ് എന്താ എന്താ ഈ ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസോ അങ്ങനെ ടാക്കീസ് ടാക്കീസ് ആരാടാ ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് ഉണ്ട് ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടും ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടെ നേരെ നേരം കോട്ട് പോയിട്ട് പിന്നെ അവിടെ നേരത്തെ കോട്ട് വന്നാൽ മതി കേട്ടോ ഡോക്ടർക്ക് ഭർത്താവില്ല സത്യം അവർക്ക് മക്കളുമില്ല സത്യം അവരുടെ പൂത്ത കാശുണ്ട് എൻ്റെ അമ്മ സത്യമായിട്ടു നമുക്ക് തട്ടിക്കളയാം ഉള്ള സ്വർണവും പണ്ടും എല്ലാം കൂടി അടിച്ചെടുക്കാൻ എവിടെ അറിയാ ഈ വണ്ടി എവിടെ നട നടപക്കിയത് കള്ള

അതുതന്നെയാണ് ശരി അതുകൊണ്ടാണ് പിന്നീട് സംശയം ഉണ്ടാകണ്ടെന്ന് കരുതി ഞാൻ തന്നെ എക്സ്പ്ലനേഷൻ കൊടുത്തത് അതും ഒരു പരിചയമില്ല അവരുടെ ഡെഡ് ബോഡീസ് പോസ്റ്റ്മോർട്ടം ചെയ്തു ആ ഒരു ബന്ധമേ ഉള്ളൂ ആ കേസൊക്കെ തീർന്നിട്ട് ഒരുപാട് കാലമായില്ലേ ഇപ്പൊ എന്തിനാ ഇങ്ങനെ ഒരു എൻക്വയറി സോറി ഇതൊരു എൻക്വയറി ഒന്നും അല്ല ഡോക്ടർ സിബിഐയുടെ പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിന്റെ ട്രെയിനിങ് ക്ലാസ്സിന് ഈ കേസ് ഒരു റെഫറൻസ് ആണ് അപ്പൊ അതിനുള്ള നോട്ട്സ് തയ്യാറാക്കുന്നതിനിടയിലാണ് ഈ വൈരുദ്ധ്യ എന്റെ കണ്ണിപ്പെട്ടത് അതൊന്നും നേരിട്ട് ചെയ്യണമെന്ന് തോന്നി അത്രേ ഉള്ളൂ ദാറ്റ്സ് ഓൾ സംസാരം കേട്ട് ഡോക്ടർ ജെനുവിൻ ആണെന്ന് തോന്നുന്നു സാറിന് എന്ത് തോന്നി ആ വരട്ടെ പറയാ എന്റെ പോക്കറ്റ് ആ വന്നിരുന്നു ഇപ്പൊ പോയതേ ഉള്ളു ഞാൻ നന്നായിട്ട് പ്രസന്റ് ചെയ്തത് സംശയം തോന്നി കാണില്ല നല്ല പെരുമാറ്റമായിരുന്നു എന്താ സാർ ഞാൻ എന്റെ പോക്കറ്റ് ഡയറി ഇവിടെ വെച്ച് മറന്നുപോയി അതൊന്ന് എടുത്തോട്ടെന്ന് ചോദിക്കാൻ വന്നതാ പ്ലീസ് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു ഡയറി മറന്നു പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി അത് മറന്നതല്ല ഒരു കെണിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞതിന് വിഭിന്നമായി അവരുടെ ഉള്ളിൽ എന്തെങ്കിലും കള്ളമോ കളങ്കമോ ഉണ്ടെങ്കിൽ അവരാരെയാണോ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ ഇറങ്ങിയ ആ നിമിഷം ആ ആളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും അത് ഇവിടെ ഉണ്ടായി ഡോക്ടറെ പൊക്കിയാൽ മറ്റേ നോട്ട് നോ അയാളെ കാണണം ഡോക്ടറെ കാണണം മറ്റു വല്ലവരും അവരെയും കാണണം പക്ഷേ എല്ലാ പഴുതുകളും അടച്ചിട്ടു മതി ബോധപൂർവമല്ല എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ബോധപൂർവം തന്നെയാണ് തെറ്റുതിരുത്തിയെന്ന് നമുക്ക് സംശയിക്കാം അപ്പൊ മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ടത് പത്ത് മുപ്പിനു തന്നെ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്നും മുപ്പതിനും ഇടയ്ക്കല്ല അലക്സ് പറഞ്ഞത് സർ തന്റെ എഴുതിയ ഈശോ ആര് വേറെ ആ ഈശോയും മാണിക്കുഞ്ഞു തമ്മിൽ എന്ത് ബന്ധം തീർച്ചയായും പോലീസ് എന്ന് പറഞ്ഞതുപോലെ മാണിക്കുഞ്ഞ് ദൈവത്തെ ഓർത്ത് എഴുതിയൊന്നും അല്ല ആണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല പക്ഷേ തൽക്കാലം ഈശോ കൊടുക്കുക തന്നെയാണ് സർ കേട്ടിടത്തോളം ഈ മാണിക്കുഞ്ഞു വലിയൊരു ഫൈനാൻസറാണ് വളരെ വലിയ തുകകൾ വലിയ പലിശയ്ക്ക് കൊടുക്കുന്നയാൾ അങ്ങനത്തെ കൊടുക്കൽ വാങ്ങലുകളിൽ ശത്രുക്കൾ ഉണ്ടാകുന്ന സ്വാഭാവികമാണ് അങ്ങനെ ആരെങ്കിലും എക്സാക്ട് ആ സാധ്യത ഒരിക്കലും തള്ളിക്കളാവില്ല പക്ഷേ അത് നമ്മൾ എങ്ങനെ അറിയും ആരോട് ചോദിക്കും മാണിക്കുഞ്ഞോട് അടുപ്പമുള്ള അയാളെ ചാക്കോ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കാം സർ എത്തിടോ എത്തി കൂട്ടരും ഇവിടെ ആ ഞാനും കേട്ടു സത്യദാസിന് എന്നാ വന്നാലും അവിടെ എനിക്കാണെങ്കിൽ ആ ഫോട്ടോ മതി അപ്പം തുടങ്ങും ഹാ പേടിക്കണ്ട വളരെ ബുദ്ധിമുട്ടി വീണ്ടും ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങിട്ടുണ്ട് സത്യദാസ് എന്തിനാ ഓ ഓസേബച്ചൻ അത് ഇഷ്ടമാവില്ലെന്നറിയാം പക്ഷേ ഈ അവൻ ഇവിടെ ഉള്ളത് നമുക്കൊരു ബലവാണ് അന്ന് ഞാൻ അവനെ എത്ര പണിപ്പെട്ടിട്ട് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചതെന്ന് തനിക്കറിയാവോ സഹിക്കാൻ തന്ത ഉറക്കത്തിലെങ്കിലും പാവായിരുന്നു മോനോ ഉറക്കത്തിലും ദേ രണ്ട് പാവപ്പെട്ട ഒരു കെങ്കിരന്മാരുടെ പാവപ്പെട്ടവനെ സഹിക്കുന്നതിനും ഭേദം എന്റെ മരുമകൻ ജോണിക്കുട്ടൂരി കൂടെ ജയിലിൽ പോയി കിടക്കുന്ന അവനെ അറിയാഞ്ഞിട്ടല്ല ചില സമയത്ത് വിഷവും മരുന്നാവും ഓ നമ്മൾ ഭയപ്പെടുന്ന വിഷയം കൂടാതെ ഞാൻ ഭയപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് ഔസൈപ്പച്ചന്റെ സുഹൃത്ത് നാരായണന്റെ മരണം കൊലപാതകമാണ് അത് സിബിഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് ജനകീയ സമിതിക്കാര് പോസ്റ്ററും നോട്ടീസും ഒട്ടിച്ചത് മറന്നോ സി ബി ഐ എത്തിയതിന്റെ ഉദ്ദേശം അതാണെങ്കിൽ ജനകീയ സമിതിക്കാര് താനും സംശയിക്കുകയാണോ എന്നെ എന്റെ ഭാര്യയെ പോലും ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടില്ല നാരായണനും ഞാനും തമ്മിലുള്ള അറിയാവോ തനിക്ക് പോയില്ലേപ്പച്ച അതൊരു അപകടമരണമായിരുന്നെന്ന് നമ്മൾ മാത്രം പറഞ്ഞാ പോരല്ലോ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ചട്ടവും നടപടി അറിയാവുന്ന ഒരാളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ് അപ്പൊ സത്യദാസിനെ സഹിച്ചേ പറ്റൂ ആ കർത്താവേ ആ സാമി ആയിരിക്കരുതേ ഹലോ ആ നോക്കട്ടെ സണ്ണിക്കുട്ടി സണ്ണിക്കുട്ടിയേ ഏ ചേട്ട് സണ്ണിക്കുട്ടി എത്തി ഏ പന്നിക്കുട്ടിയോ ഉണ്ടായിരുന്ന ഒന്നിനാ അല്ലേ കഴിഞ്ഞ പെരുന്നാളിന് കറിയുവെച്ചത് ഓ ഈ ഔസപ്പച്ചൻ ഒന്നും ഓർമ്മയില്ല